ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
27 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനം കേരളത്തിൽ പിറവിയെടുത്തതിന് ശേഷം നമ്മുടെ ഓരോ മേഖലയിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചുകൂടി നമ്മൾ വിശദമായി പരിശോധിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളുടെ കാര്യത്തിലാണെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിന് സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേക ഭവന പദ്ധതി തന്നെ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിച്ചു. വൈദ്യുതിയുടെ കാര്യത്തിലാണെങ്കിൽ സമ്പൂർണ്ണ വൈദ്യുതീകരിക്കപ്പെട്ട സംസ്ഥാനമായി കേരള സംസ്ഥാനത്തിന് മാറുവാൻ സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷത വഹിച്ചു.
വരുന്ന ഈ വേളയിൽ നമ്മൾക്കെല്ലാം തന്നെ പെട്ടെന്നുള്ള നിർദ്ദേശങ്ങളും സർക്കുലറും ഒക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ വികസന സെമിനാറും അതിനകത്ത് തന്നെ നമ്മുടെ പദ്ധതികളൊക്കെ തന്നെ വെച്ചുകൊണ്ട് നമ്മൾക്ക് ഇതിന്റെ എല്ലാം തന്നെ അംഗീകാരം മേടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് നമ്മുടെ പദ്ധതികളൊക്കെ എടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ലഭിക്കുന്ന ഫണ്ട് എടുത്തിരിക്കുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ചെല്ലമ്മ കരട് വികസന പദ്ധതി അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശിധരൻ നായർ, വാർഡംഗങ്ങളായ കെ ആർ ഷൈജു, എ തമ്പി തുടങ്ങിയവർ പങ്കെടുത്തു. ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും വികസന സെമിനാറിൽ പങ്കാളികളായി. വാർഷിക പദ്ധതി തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ച് കിലയുടെ ബ്ലോക്ക് കോർഡിനേറ്റർ രാമകൃഷ്ണൻ ക്ലാസ് എടുത്തു. കില തീമാറ്റിക് എക്സ്പേർട്ട് നീന ചിത്ര കൈലാസ്, ആർപി കെ സുരേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kattanam.